പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്കുള്ള ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ ടെൻറ്റേറ്റീവ് ടൈം ടേബിളിലെ മൂന്ന് പുതിയ അറിയിപ്പുകളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഇൻഫർമേഷനുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ആധികാരികമായി താങ്കളെ അറിയിക്കുന്നത്. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ. മറ്റൊന്ന്, ഷുവർ നയൻറ്റി പ്ലസ് മാർക്സ് എങ്ങനെയാണ് നമ്മൾ കരസ്ഥമാക്കുക, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് നമ്മൾ എങ്ങനെയാണ് മാർക്കുകൾ കരസ്ഥമാക്കി ഏറ്റവും നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങുക എങ്ങനെയാണ് എന്നുള്ളതാണ് ആധികാരികമായി ഈ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, ഇഗ്നോയിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇന്ന് തന്നെ രാവിലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടൈം ടേബിൾ വന്ന് പരീക്ഷ എഴുതി പരീക്ഷയുടെ റിസൾട്ടുകൾ വന്നത് മുതൽ ഒരുപാട് പേർ, സാർ എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, മാർക്ക് കുറഞ്ഞു പോയി, എനിക്ക് മാർക്ക് കൂട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, ഇഗ്നോയിലെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എങ്ങനെയാണ് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായ ഇൻഫർമേഷൻസ് തരുന്നു. ഓർക്കുക, first chance is the best chance. First chance ആണ് ഏറ്റവും നല്ല ചാൻസ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയിലെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഉണ്ട്, പക്ഷേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇഗ്നോയിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഉണ്ട്, പക്ഷെ അതിന് മൂന്ന് അറിയിപ്പുകളാണ് ഉള്ളത്. ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ സാധാരണഗതിയിൽ എല്ലാവർക്കും ഇല്ല. നമ്മളുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ പരീക്ഷ എഴുതിയ എല്ലാവർക്കും അഡീഷണൽ അഞ്ചിരട്ടി ഫീസ് വാങ്ങിച്ച് ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ നടക്കും. പക്ഷെ ഇഗ്നോയിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ അങ്ങനെയല്ല. ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഒരു ശതമാനം മാർക്കിന്റെ വ്യത്യാസമുള്ളവർക്ക് മാത്രമേ ഇംപ്രൂവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതായത് സെക്കൻഡ് സെക്കൻഡ് ക്ലാസ് കിട്ടാൻ, അമ്പത് ശതമാനം മാർക്ക് കിട്ടാൻ ഒരു ശതമാനം മാർക്ക് കുറവുണ്ട് എങ്കിൽ, എന്ന് പറഞ്ഞാൽ പോയിന്റ് അഞ്ച് മാർക്ക് കുറവുണ്ട് എങ്കിൽ, അഥവാ ഒരു മാർക്ക് കുറവുണ്ടെങ്കിൽ ഇംപ്രൂവ്മെന്റ് ചെയ്യാം.
ചിലർക്ക് രണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ ഇംപ്രൂവ് ചെയ്യാം ചില കണ്ടീഷനിൽ. അത് ഏത് കണ്ടീഷൻ എന്നുള്ളത് ഈ വീഡിയോയിൽ അവസാനം ഞാൻ പറഞ്ഞു തരാം. വിജയിക്കാൻ മുപ്പത്തിനാല് മാർക്കേ ഉള്ളൂ, മുപ്പത്തി അഞ്ച് മാർക്ക് വേണം ഡിഗ്രിക്ക്, അപ്പോൾ അവർക്ക് ഇംപ്രൂവ് ചെയ്യാം. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ അറുപത് ശതമാനം മാർക്ക് വേണം. ആ അറുപത് ശതമാനം മാർക്ക് കിട്ടാൻ വേണ്ടി ഒന്നോ രണ്ടോ മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ അവർക്ക് ഇംപ്രൂവ് ചെയ്യാം. ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ അവർക്ക് ഇംപ്രൂവ് ചെയ്യാം. അങ്ങനെ ജയിക്കാൻ, സെക്കൻഡ് ക്ലാസ് കിട്ടാൻ, ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ, ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ, distinction with advancement first class അങ്ങനെ കിട്ടുന്നവർ ഉണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർക്ക് ഒരു മാർക്കോ രണ്ട് മാർക്കിന്റെയോ കുറവുണ്ട് എങ്കിൽ അവർക്ക് മാത്രമേ ഇംപ്രൂവ്മെന്റ് സാധ്യതയുള്ളൂ. ഇംപ്രൂവ്മെന്റ് എക്സാമിന് ശ്രദ്ധിക്കുന്നതിന് മുമ്പ് ഇംപ്രൂവ്മെന്റ് ലെവലിലേക്ക് അങ്ങനെ വരാൻ, മാർക്കുകൾ കുറയാതിരിക്കാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രത്യേകതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിനാണ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് വളരെ മനോഹരമായി നമ്മൾ ഒരുങ്ങണം. നേരത്തെ ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ് തന്നിരുന്നു. ജൂൺ ഇരുപത്തിമൂന്ന് എക്സാമിന്, ജൂൺ ഇരുപത്തിനാല് എക്സാമിന് നമ്മൾ നയൻറ്റി പ്ലസ് മാർക്ക് വാങ്ങിച്ച് നമ്മൾ വിജയിച്ച കുറേ അനുഭവങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള കുറെ കുട്ടികൾക്ക് ഡിസംബർ ഇരുപത്തിനാല് പരീക്ഷ ഒരുക്കം, ജൂൺ ഇരുപത്തിമൂന്ന് പരീക്ഷ എഴുതിയവർക്ക് അറിയാം നമ്മൾ ഉപയോഗിച്ച തന്ത്രം എന്താണ് എന്ന്. ജൂൺ ഇരുപത്തിനാല് പരീക്ഷ എഴുതിയവർക്ക് അറിയാം നമ്മൾ ഉപയോഗിച്ച തന്ത്രം എന്താണ് എന്ന്. ഏറ്റവും നല്ല ഒരു തന്ത്രം എന്ന് പറയുന്നത് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഗതി. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങുക മാത്രമല്ല, അതിലെ ഒരുപാട് നോട്ട്സുകൾ നമുക്ക് കിട്ടും, ഒരുപാട് നോട്ട്സുകൾ കിട്ടും. ചോദ്യ പേപ്പറുകൾ, മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകളെല്ലാം അനാലിസിസ് നടത്തിയിട്ട് എല്ലാ വിശദീകരണങ്ങളും എല്ലാ ഇഗ്നോയുടെ പുസ്തകങ്ങളെല്ലാം കാച്ചിക്കുറുക്കി താങ്കളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരുന്ന ആ ഒരു സമ്പ്രദായം ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ റെഫറൻസ് മെറ്റീരിയൽ നല്ലതാണ്. അതുപോലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇന്ന് ലഭ്യമായ കോഴ്സുകളാണ്, ക്ലാസ്സസ് ആണ്, ഓൺലൈൻ ക്ലാസ്സസ് ആണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നൽകുന്ന ക്ലാസ്സുകൾ. എല്ലാ ഡിഗ്രി കോഴ്സുകൾക്കും പി ജി കോഴ്സുകൾക്കും ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്. അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകൾ ലഭ്യമാണ്. മറ്റു ഒരു സ്ഥലം ഇതിന്റെ ഇടയിൽ കുറെ കുട്ടിക്കൂട്ടങ്ങളുണ്ട് കേട്ടോ. വിദ്യാർത്ഥികൾ തന്നെ ചേർന്നിട്ട് പല തരത്തിലുള്ള കോഴ്സുകൾ അവർ ഗ്രൂപ്പ് സ്റ്റഡി നടത്തുന്നു എന്നുള്ള വ്യാജേന അത് വിറ്റ് കാശാക്കുന്നുണ്ട്. എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരുടെ ക്ലാസ്സുകൾ അല്ലാതെ മറ്റൊരു ക്ലാസ്സുകളും എടുത്താൽ, അവിടെ പോയി ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റുമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ സർട്ടിഫിക്കറ്റ് നമ്മെ വിഷമിപ്പിക്കും, സർട്ടിഫിക്കറ്റുകൾ നമ്മെ വിഷമിപ്പിച്ചും പേരിന് നിങ്ങൾ ജയിച്ചു, പക്ഷേ നല്ല മാർക്കില്ല. സെക്കൻഡ് ക്ലാസ് മാർക്ക് ഉണ്ടായാൽ പോരെ സുഹൃത്തുക്കളെ, ഇനി മുതലുള്ള കൊല്ലങ്ങളിൽ ഫസ്റ്റ് ഇയറിലെ മാർക്ക് എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വേണം, സെക്കൻഡ് ഇയറിലെ മാർക്ക് എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ വേണം, തേർഡ് ഇയറിലെ മാർക്ക് എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ വേണം. അങ്ങനെ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിലേ ഇനി മുതൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് പറയുന്നത് പ്രകാരം നമുക്ക് B A, B S C, B Com, B S W, B C A, honours with research എന്നുള്ള ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ. അഥവാ നാല് വർഷത്തെ ഡിഗ്രി നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. നാല് വർഷത്തെ ഡിഗ്രിയിൽ താങ്കളെ അഡ്മിഷൻ എടുത്തു എന്നുള്ള നിലക്ക് താങ്കൾ നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ഒരു ശതമാനം പോലും ഉറപ്പില്ല. നാല് വർഷത്തെ ഡിഗ്രിയിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ താങ്കളെ ജോയിൻ ചെയ്താലും, പ്രത്യേകിച്ച് ഇഗ്നോയിൽ ജോയിൻ ചെയ്താലും, ഫസ്റ്റ് ഇയറിലെ മാർക്കുകൾ അതിന്റെ ആവറേജ്, സെക്കൻഡ് ഇയർ മാർക്കുകൾ അതിന്റെ ആവറേജ്, തേർഡ് ഇയർ മാർക്കുകൾ അതിന്റെ ആവറേജ്, ഈ മൂന്ന് കൊല്ലത്തെയും മാർക്കുകൾ അതിന്റെ ആവറേജ് എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഉണ്ട് എങ്കിൽ, എഴുപത്തിയഞ്ച് ശതമാനമോ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതലോ മാർക്കുണ്ടെങ്കിൽ മാത്രമേ താങ്കൾക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള നാല് വർഷത്തെ പ്രോഗ്രാമിലേക്ക് പോയി പിന്നെ ഒരു കൊല്ലം പി ജി ചെയ്ത് നാല് പ്ലസ് ഒന്ന് സമം അഞ്ച് എന്നുള്ള കാറ്റഗറിയിൽ താങ്കൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ എഴുപത്തിനാല് പോയിന്റ് ഒമ്പത് ശതമാനം മാർക്ക് കിട്ടിയാൽ പോലും താങ്കൾ എഴുപത്തിയഞ്ച് ശതമാനം മാർക്കല്ല, നാല് കൊല്ലത്തേക്ക് താങ്കൾ പ്രവേശിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 പറയുന്നത്, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ആവശ്യമുണ്ട്, റെഫറൻസ് മെറ്റീരിയൽ ആവശ്യമുണ്ട്, എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസുകൾ താങ്കൾക്ക് ആവശ്യമുണ്ട്. ഇഗ്നോയുടെ പുസ്തകം വളരെ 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 വലിയ വളരെ നല്ല സംഭവമാണ്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല റിസോഴ്സ് ഇഗ്നോയുടെ പുസ്തകങ്ങളാണ്. പക്ഷെ ആ ഇഗ്നോയുടെ പുസ്തകങ്ങൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്കറിയാലോ, ഇഗ്നോയുടെ ലേണേഴ്സ് എന്ന് പറയുന്നത് വീട്ടമ്മമാരാണ്, ഒരുപാട് ജോലിയുള്ളവരാണ്, ജോലിക്കാരാണ്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്, ജോലിയുള്ളവരാണ്, അധ്യാപകരാണ്, ഉദ്യോഗസ്ഥരാണ്, ഇന്റർപ്രണറാണ്, കർഷകരാണ്. വെറുതെ ഇരിക്കുന്ന ആരുമില്ല, എല്ലാവരും മൾട്ടി ടാലന്റഡ് ആണ്. അത്തരത്തിൽ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ളവർക്ക് ഇൻഫർമേഷൻസ് കാച്ചിക്കുറുക്കി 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 കിട്ടുമ്പോൾ പ്രത്യേകം തയ്യാറാക്കിയ Centre for Behavioural Sciences, Seed Trust Kerala, mnotes പ്രത്യേകം തയ്യാറാക്കിയ ഇത്തരത്തിലുള്ള റെഫറൻസ് മെറ്റീരിയൽസ് ഉണ്ട് എങ്കിൽ വളരെ ഉയരങ്ങളിലേക്ക് താങ്കൾക്ക് എത്താൻ പറ്റും എന്നുള്ളത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഞാൻ അഭിമാന പുരസരം താങ്കൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റിൽ നമ്മൾ ആറ് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് IGNOU നൽകുന്നത്. ഈ നാൽപ്പത് ദിവസം പരീക്ഷ നേരത്തെ നൽകുന്നത് ഓർക്കുക, ഡിസംബർ രണ്ടാം തീയതിക്ക് ഇനി എത്ര മാസങ്ങളുണ്ട്, എത്ര ദിവസങ്ങളുണ്ട്, എത്ര മണിക്കൂറുകളുണ്ട്. അതിന് നേരത്തെ തന്നെ IGNOU ഈ ടെന്റേറ്റീവ് ടൈം ടേബിൾ തരുന്നു. അതാണ് അതിന്റെ പ്രത്യേകത. എന്തിനാണ് ടെന്റേറ്റീവ് ടൈം ടേബിൾ തരുന്നത്? താങ്കൾ ചിലപ്പോൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്ത് ഏതെങ്കിലും ജോലി ചെയ്യുന്നവരായിരിക്കാം, വിദേശത്തുള്ള വ്യക്തിയായിരിക്കാം, കേരളത്തിൽ തന്നെ ഉള്ള വ്യക്തിയായിരിക്കാം. യു ജി സി പറയുന്നല്ലോ, താങ്കൾക്ക് ഒരേ സമയം രണ്ട് പി ജി പ്രോഗ്രാമുകൾ ചെയ്യാം. IGNOU ടു ഇഗ്നോയോ ഒരു ഫേസ് ടു ഫേസും ഒരു ഓപ്പൺ എൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങോ ചെയ്യാവുന്നതാണ്. അങ്ങനെ രണ്ട് കോഴ്സുകൾ, ഒരു ഡിഗ്രി ഒരു പി ജി, ഡിഗ്രി കഴിഞ്ഞവർക്ക് ഓക്കെ, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞവരാണ് എങ്കിൽ ഒരു ഡിഗ്രി, ഒരു ഫേസ് ടു ഫേസും ഒരു degree open and distance learning ഇഗ്നോയിൽ, അല്ലെങ്കിൽ ഇഗ്നോയിലെ തന്നെ രണ്ട് ഡിഗ്രി. ഇപ്പോൾ പ്ലസ് ടു സയൻസ് ചെയ്ത കുട്ടി ബി എസ് സി physics എടുക്കുന്നു, ഒപ്പം തന്നെ ബി എ ബി എ ഇംഗ്ലീഷും എടുക്കുന്നു. വളരെ നല്ല കോമ്പിനേഷനാണ് ഇവ രണ്ടും. ഈ രണ്ടും കൂടി എടുത്ത് ആ കുട്ടി ടി ടി സിയും കഴിഞ്ഞ് ഒരു അധ്യാപികയാകുന്നു. ഭാവിയിൽ ആ കുട്ടിക്ക് ബി എഡ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിലും ബി എഡ് ചെയ്യാം, ഫിസിക്സിലെ ഫിസിക്കൽ സയൻസിലും ബി എഡ്. ആ രണ്ടും കൂടിയുള്ള ഇരട്ട പെഡഗോജിയാണ്. അങ്ങനെ ഗംഭീരമായ ഡിസൈനാണ് IGNOU വരുത്തിയിരിക്കുന്നത്. ഒരേ സന്ദർഭത്തിൽ തന്നെ നിങ്ങളിപ്പോൾ ബി ബി എ ചെയ്യുന്ന ഒരു കൊമേഴ്സ് വിദ്യാർത്ഥിയാണ്, ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ B A Hindi, B A English, ഏതിലാണ് ജോലി കിട്ടുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള സൂക്ഷ്മമായ അപഗ്രഥത്തിലൂടെ നല്ല മേഖലകളിലേക്ക് ഉയർന്നു വരുന്ന വിദ്യാർത്ഥികളാണ് പൊതുവെ ഈ കാലഘട്ടത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം രണ്ട് കോഴ്സ് ചെയ്യാൻ യു ജി സി അനുവാദം നൽകുന്നു. ഇഗ്നോയാണ് അതിനെ ലീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് മനസ്സിലാക്കുക. മാസങ്ങൾക്ക് മുമ്പേ, ദിവസങ്ങൾക്ക് മുമ്പേ ഈ ടൈം ടേബിൾ തരുന്നത് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് ടൈം ടേബിൾ കൃത്യമായി തയ്യാറാക്കി നല്ല പ്ലാൻ വരുത്താൻ വേണ്ടിയാണ്, നല്ല രൂപത്തിൽ താങ്കൾക്ക് മുന്നൊരുക്കം നടത്താൻ വേണ്ടിയാണ് IGNOU ഇത്തരത്തിലുള്ള ടൈം ടേബിൾ തരുന്നത്. ഈ ടെൻഡേറ്റീവ് ടൈം ടേബിൾ, മാറ്റങ്ങൾക്ക് വിധേയമായ ടെൻഡേറ്റീവ് ടൈം ടേബിൾ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷയ്ക്കുള്ള മുന്നൊരുക്കമാണ്. ഇതിൽ നിങ്ങളുടെ കോഴ്സുകൾ കണ്ടെത്തണം. നിങ്ങളുടെ പേപ്പറുകൾ, നിങ്ങളുടെ സബ്ജക്റ്റുകൾ എപ്പോഴാണ് എന്ന് ഇപ്പോൾ തന്നെ ടൈം ടേബിൾ കണ്ടെത്തുക. ആ ടൈം ടേബിളിൽ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ പേപ്പറുകൾ ക്ലാഷ് ആയി വരുന്നു എങ്കിൽ, വേറെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ പേപ്പറും ഇതിലെ ഒരു പേപ്പറും തമ്മിലുള്ള ക്ലാഷ് അല്ല, ഈ യൂണിവേഴ്സിറ്റിയുടെ പേപ്പറുകൾ തമ്മിൽ പരസ്പരം ക്ലാഷ് വരികയാണ് എങ്കിൽ അപ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കോഡ് ഇതിൽ കാണുന്നില്ല എങ്കിൽ മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം താങ്കൾക്ക് റിക്വസ്റ്റ് അയക്കാവുന്നതാണ്. എങ്ങനെ? Date sheet at ignou dot A C dot I N എന്നുള്ള ആ ഒരു ഇമെയിലിലേക്ക് താങ്കൾക്ക് ഇൻഫർമേഷൻ കൊടുക്കാവുന്നതാണ്. Students are advised to inform discrepancy in date sheet. എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ, if any, എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ apart from the above cases, മേലെ പറയുന്ന മൂന്ന് cases, different different course backlog ഉണ്ടെങ്കിൽ IGNOU അതിനെ അത് ഏറ്റെടുക്കില്ല. ഗ്രൂപ്പ് ഒന്ന് മുതൽ ഗ്രൂപ്പ് ആറ് വരെ അതിന് കൃത്യമായി mnotes-ലെ IGNOU ഹെൽപ്പ് ഡെസ്കിന്റെ സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ അഡ്മിഷൻ എടുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്ലാഷുകൾ വരുന്നത്. പരിചയ സമ്പത്തുള്ള ഇരുപത്തിയഞ്ച് കൊല്ലത്തിൽ കൂടുതൽ സർവീസുള്ള IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിലൂടെ അഡ്മിഷൻ നിങ്ങൾ നേടിയില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ക്ലാഷുകൾ exam സമയത്ത് വരും, താങ്കൾ ആകെ വിഷമിച്ചു പോകും എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സോ എന്തുകൊണ്ടും mnotes Mubarak മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള IGNOU ഹെൽപ്പ് ഡെസ്ക് ടീമിനെ എല്ലാ അർത്ഥത്തിലും താങ്കൾക്ക് അഡ്മിഷൻ മുതൽ കോഴ്സ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പുറത്തു വരുന്നത് വരെ താങ്കൾ അവരിലൂടെ അവരുടെ നേതൃത്വങ്ങൾ താങ്കൾക്ക് സ്വീകരിക്കാവുന്നതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു serial number, enrolment number, programme, course code where date and sessions are same, അല്ലെങ്കിൽ കാണാനില്ലാത്തത് ഏതെങ്കിലും ഒന്ന്, എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിപ്പൻസി ഉണ്ടെങ്കിൽ താങ്കൾക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്. മാത്രമല്ല ചില കോഴ്സസിനെല്ലാം M M C Q O M R പാറ്റേണുള്ള questions ആണ് ഉണ്ടാവുക. ബി ഡി പിയിലെ, ബി ടി എസിന്, ബി സി എയിലെ, B S W, C ലിസ്, C B S അങ്ങനെയുള്ള ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലെ നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ള പേപ്പറുകൾക്ക് നൂറ്റി എൺപത്തി മൂന്ന് ബി എസ് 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 എന്നുള്ള പേപ്പറിന് ഈ ഒ എം ആർ ഷീറ്റിൽ ആയിരിക്കുമെന്ന് കരുതുക. എന്ന് അങ്ങനെ തന്നെ കരുതാനല്ല, അങ്ങനെ തന്നെയാണ് പരീക്ഷ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ കോഴ്സുകളുടെ കോഡുകൾ കൃത്യമായി നമുക്ക് പറയാം. IGNOU ഇരുന്നൂറ്റി എൺപത്തി നാല് പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂവായിരത്തിൽ പരം സബ്ജക്റ്റുകൾ ഉണ്ട്, പേപ്പറുകൾ ഉണ്ട്. ആ പേപ്പറുകളിൽ നിന്ന് നിങ്ങളുടെ പേപ്പറുകൾ കണ്ടെത്താൻ നിങ്ങളുടെ മൊബൈലിലെ ആ ലെൻസിന്റെ ചിഹ്നം, സെർച്ച് ചിഹ്നം എടുക്കുക. ഇനി നമുക്ക് ഓരോന്ന് പരിശ്രമിക്കാം. എം ഇ ജി പൂജ്യം ഒന്ന് അടിച്ച് ടൈപ്പ് ചെയ്ത് കൊടുത്തു. മേലെ കൺട്രോൾ എഫ് കൺട്രോൾ എഫ് കൊടുത്തപ്പോൾ എം ഇ ജി പൂജ്യം ഒന്ന്, അത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷം ഈവനിങ് സെഷൻ രണ്ട് ടു അഞ്ച് സമയത്താണ് പരീക്ഷ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. മോർണിംഗ് സെഷൻ പത്ത് എ എം ടു ഒരു പി എം ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി M E G two M E G two എന്നുള്ളത് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. M E G three M E G three എന്നുള്ളത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ന് മനസ്സിലാക്കുക. M E G five M E G five ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ ഞാൻ ഇനി സൈക്കോളജി സ്റ്റുഡന്റിന്റെ എം പി സി പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷം. എം പി സി പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷം. ഇത് ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഇനി മാറ്റങ്ങൾക്ക് വിധേയമല്ല, പക്ഷെ അഞ്ച് ശതമാനമെങ്കിലും മാറ്റങ്ങൾക്ക് വിധേയമാണ്. നിങ്ങൾ ഇങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് വിദേശത്തുള്ളവരാണെങ്കിൽ ജോലിയിലുള്ളവരാണെങ്കിൽ ലീവിന് ധൈര്യത്തിന് അപ്ലൈ ചെയ്തോളൂ. മുബാറക് മാസ്റ്റർ നൽകുന്ന ഗ്യാരണ്ടി, താങ്കൾ ലീവിന് അപ്ലൈ ചെയ്തോളൂ. മാസങ്ങൾക്ക് മുമ്പേ ദിവസങ്ങൾക്ക് മുമ്പേ താങ്കളെ ഇങ്ങനെ ശാക്തീകരിക്കാനാണ് ഇന്ത്യയിലെ ഗംഭീരമായ university Indira Gandhi National Open University താങ്കൾക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ നൽകുന്നത്. ഇതുപോലെ ഇനി നമുക്ക് ബി എയുടെ കാര്യം നോക്കാം. B A, B Com, B C A degree പ്രോഗ്രാമില് ബി ഇ ജി സി നൂറ്റി ഒന്ന് ബി ഇ ജി സി നൂറ്റി ഒന്ന് എന്നുള്ളത് ഇരുപത്തിയെട്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്. ഈശ്വര, എത്ര ദിവസങ്ങളുണ്ട് എന്ന് ഓർത്ത് നോക്കൂ. ഒരുപാട് ദിവസങ്ങൾ നമുക്ക് ഉണ്ട്. അത്രയും നേരത്തെ തന്നെ നമുക്ക് ഒരുങ്ങാം. പക്ഷെ ഈ ഒരുങ്ങാൻ ഇന്നെങ്കിലും താങ്കൾ നിർബന്ധമായും M notes centre for behavioural സയൻസിന്റെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലിന് ഇന്ന് തന്നെ ഓർഡർ കൊടുക്കുക. ഇനി പുതിയതായി അഡ്മിഷൻ എടുക്കാനാണ് രണ്ട് കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. ഇത് ഒരേ സന്ദർഭത്തിൽ ഓ ഇങ്ങനെ ചെയ്യാമോ? ചെയ്യാം. യു ജി സി നൽകുന്ന നിർദ്ദേശമാണ് ഒരേ സമയം രണ്ട് കോഴ്സ് ചെയ്യാം എന്നുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറിൽ താങ്കൾക്ക് ഏതെങ്കിലും ഒരു നമ്പറിലെ IGNOU admission ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. IGNOU notes ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. IGNOU റെഫറൻസ് മെറ്റീരിയൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. IGNOU ക്ലാസസ് എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ അതിനുള്ള ഗൂഗിൾ ഫോമുകൾ കൃത്യമായി തന്നിട്ടുണ്ട്. അഡ്മിഷനുള്ള ഗൂഗിൾ ഫോം, റെഫറൻസ് മെറ്റീരിയലിനുള്ള ഗൂഗിൾ ഫോം, നോട്ട്സിനുള്ള ഗൂഗിൾ ഫോം, മലയാളത്തിൽ ക്ലാസ്സുകൾ കിട്ടാനുള്ള ഗൂഗിൾ ഫോം, അങ്ങനെ എല്ലാ ഗൂഗിൾ ഫോമും ഉണ്ട്. താങ്കൾക്ക് ആവശ്യമുള്ളത് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് താങ്കൾക്ക് സബ്മിറ്റ് ചെയ്താൽ IGNOU help desk staff, help ഡെസ്കിന്റെ ഉദ്ദേശം എന്താണ്? ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക എന്നുള്ളതാണ്. പരിപൂർണമായും സഹായം താങ്കൾക്ക് ലഭ്യമായിരിക്കും. ഇനി നമുക്ക് ബി ഇ ജി സി നൂറ്റി രണ്ട് എന്നുള്ളതിന്റെ നോക്കാം. ബി ഇ ജി സി നൂറ്റി രണ്ട് എന്നുള്ളത്, അതിനോടൊപ്പം തന്നെ ബി എച്ച് ഡി സി നൂറ്റി രണ്ട്, ബി എ എൻ സി നൂറ്റി രണ്ട്, അങ്ങനെയുള്ളതെല്ലാം ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി ബി ബി എയിലെ ഒരു പേപ്പർ നമുക്ക് ബി സി ഒ സി നൂറ്റി മുപ്പത്തി ഒന്ന്, ബി സി ഒ സി നൂറ്റി മുപ്പത്തി ഒന്ന് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചക്കാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. നേരത്തെ ഇത് മനസ്സിലാക്കിയിട്ട് നൂറ് മാർക്കിൻ്റെതിന് മൂന്ന് മണിക്കൂർ പരീക്ഷ, അമ്പത് മാർക്ക് ഉള്ളതിന്റെ രണ്ട് മണിക്കൂർ പരീക്ഷ എന്നെല്ലാം നേരത്തെ നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കേണ്ടത് എന്തുകൊണ്ടും നല്ലതാണ്. കോമൺ ആയിട്ടുള്ള പേപ്പറുകളാണ് നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ളത്. നൂറ്റി എൺപത്തി ഒന്ന് B E V A E നൂറ്റി എൻവയോൺമെന്റൽ സയൻസിന്റെ നൂറ്റി എൺപത്തി ഒന്ന്, അത് ഉറുദുവിലെ നൂറ്റി എൺപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള സംസ്കൃതത്തിലുള്ള നൂറ്റി എൺപത്തി ഒന്ന് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള B E V A E നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ളത് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇത് മാറ്റങ്ങൾക്ക് വിധേയമായ ടെൻഡേറ്റീവ് ടൈം ടേബിൾ ആണ് എന്ന് മനസ്സിലാക്കുക. mcom സ്റ്റുഡന്റിന് ഞാൻ ഇപ്പോൾ നൽകാം എം സി ഒ പൂജ്യം ഒന്ന്, എം സി ഒ പൂജ്യം ഒന്ന് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് നിങ്ങൾക്ക് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എം സി ഒ പൂജ്യം രണ്ട് എന്നുള്ളത് നമുക്ക് ഇരുപത്തിനാല് എന്നുള്ളതും ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം രണ്ട് എന്നുള്ളത് അതിലുണ്ടാവുമല്ലോ. രണ്ട് ഇരുപത്തി ഒന്ന് എന്നുള്ളതും കാണിക്കുന്നുണ്ട്, ഇരുപത്തിരണ്ട് എന്നുള്ളതും കാണിക്കുന്നുണ്ട്, ഇരുപത്തിമൂന്ന് എന്നുള്ളതും കാണിക്കുന്നുണ്ട്, രണ്ട് എന്നുള്ളതും നമുക്ക് നോക്കാം. അത് ദിവസങ്ങൾ ഏതാണ് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് ലഭ്യമാണ്. പ്രിയപ്പെട്ടവരെ, വളരെ നല്ല ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ആദ്യമേ മനസ്സിലാക്കി വെക്കുക. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് നേരത്തെ തന്നെ വാങ്ങിച്ചു വെക്കുക. റെഫറൻസ് മെറ്റീരിയൽ നേരത്തെ വാങ്ങിച്ചു വെക്കുക. നോട്ട്സ് നേരത്തെ വാങ്ങിച്ചു വെക്കുക. മലയാളത്തിൽ ക്ലാസുകൾ നേരത്തെ തന്നെ സ്വന്തമാക്കുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള ഒരു മാനസിക പിന്തുണയാണ് IGNOU നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. December രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന്റെ ടെൻറ്റേറ്റീവ് ടൈം ടേബിളിലെ പുതിയ മൂന്ന് അറിയിപ്പുകൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ഞാൻ താങ്കളെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എങ്ങനെയാണ്? ടോട്ടൽ വിജയിക്കാൻ ഒരു ശതമാനം മാർക്ക് വേണമെങ്കിൽ, അമ്പത് ശതമാനത്തിലേക്ക് സെക്കൻഡ് ക്ലാസ്സിലേക്ക് വരാൻ ഒരു ശതമാനം മാർക്ക് വേണമെങ്കിൽ, അറുപത് ശതമാനം അഥവാ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് ഒരു ശതമാനം മാർക്ക് വേണമെങ്കിൽ, ഡിസ്ക്ലാ ഡിസ്റ്റിങ്ഷന് ഇനി ഒരു ശതമാനം മാർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് എഴുതാൻ പറ്റുകയുള്ളൂ. പരീക്ഷ എഴുതിയ എല്ലാവർക്കും ഇംപ്രൂവ്മെന്റ് സാധ്യമല്ല. ഈ ഒരു ശതമാനത്തിന്റെ കുറവുള്ളവർക്ക് മാത്രമേ ഇംപ്രൂവ്മെന്റ് ഉള്ളൂ. താങ്കൾക്ക് വിദ്യാഭ്യാസപരമായ ഇഗ്നോപരമായ എന്തെങ്കിലും കൗൺസിലിങ്ങുകൾ, താങ്കൾക്ക് വിദഗ്ധരായ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സേവനം ആവശ്യമുണ്ട് എങ്കിൽ, അക്കാഡമിക് കൗൺസിലേഴ്സിനെ നേരിട്ട് താങ്കൾക്ക് ബന്ധപ്പെടണമെങ്കിൽ counselling services of academic counsellor എന്ന് ഈ പറയുന്ന നാല് നമ്പറിൽ, ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന നാല് നമ്പറിൽ താങ്കൾക്ക് വിദഗ്ധരായ IGNOU അധ്യാപകരുടെ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ താങ്കൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷനെ പറ്റി ഇനിയും കൂടുതൽ അറിയണമെങ്കിൽ, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലിനെ പറ്റി കൂടുതൽ ഇനിയും അറിയണമെങ്കിൽ, നോട്ട്സുകൾ ലഭ്യമാകുന്നത് എങ്ങനെ എന്നുള്ളത് അറിയണമെങ്കിൽ, അതുപോലെ തന്നെ ടെൻറ്റേറ്റീവ് ടൈം ടേബിളിനോടൊപ്പം തന്നെ പുതിയ അഡ്മിഷൻ എടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിർബന്ധമായും താങ്കൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സാമിന് ഷുവർ നയൻറ്റി പ്ലസ് വാങ്ങിച്ച ഒരുപാട് ചരിത്ര വിദ്യാർത്ഥികളുണ്ട്, ചരിത്രം കുറിച്ച വിദ്യാർത്ഥികളുണ്ട്. അവർ December രണ്ടായിരത്തി ഇരുപത്തി നാല് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള എല്ലാ കൈത്താങ്ങുകളും നൽകാനാണ് ഇത്തരത്തിലുള്ള വീഡിയോ നൽകുന്നത്. വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. mnotes subscribe ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.